നാസർ കൊളായി, മുസ്ലിം ലീഗ് കോൺഗ്രസ് അടങ്ങുന്ന UDF നേരത്തെ തന്നെ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം വെളിവായതാണ്. Kairali News അത് വാർത്ത കൊടുത്തതാണ്. CPIM LDFും നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്, സമൂഹത്തിൽ അറിയുന്നതാണ്. അത് കേവലമായൊരു സഹകരണമല്ല, മുന്നണി സ്വഭാവത്തിൽ മുമ്പോട്ട് പോകും തുടർന്ന് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്നുള്ളതാണ്. ഇതിൽ ഒന്ന്, മതേതരത്വത്തെ ലംഘിക്കുന്നു എന്നുള്ളതുണ്ട്. രണ്ട്, മുസ്ലിം സമൂഹത്തെ വൈകാരികമായി നോവിക്കുന്നത് കൂടിയാണ് മുസ്ലിം ലീഗിൻ്റെ ഈ പ്രഖ്യാപനം, UDFൻ്റെ ഈ പ്രഖ്യാപനം. കാരണം മതരാഷ്ട്രവാദമെന്ന പുത്തൻ പ്രസ്ഥാനം പരമ്പരാഗത മുസ്ലിം സമൂഹത്തിലെ 99% എതിർക്കുന്നതാണ്. നാസർ കൊളായി.
ഇൻഷാദെ, അതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇതുവരെ അവര് രഹസ്യമായി കൊണ്ട് നടന്ന സഖ്യം ഇപ്പൊ പരസ്യമാക്കുന്നു, പരസ്യമായി പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രമേ ഉള്ളത്. ഇപ്പൊ നമ്മള് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നടന്നു കയറാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ വ്യക്തമായ ചർച്ചകൾ അവർ തമ്മിൽ നടത്തി കഴിഞ്ഞു. സീറ്റ് ഓഹരി വെപ്പിന്റെ കാര്യത്തിലേക്കൊക്കെ അവർ കടക്കുകയാണ്. അതുകൊണ്ട് അതൊരു രഹസ്യമേ അല്ല, പരസ്യമാണ്. പരസ്യമായി പറഞ്ഞത് ഒരു കണക്കിന് നന്നായി. പിന്നെ അജിംഷാദ് പറഞ്ഞ ഒരു കാര്യത്തെ ഞാൻ തിരുത്തുകയാണ്. മതരാഷ്ട്രവാദത്തിലേക്ക് അല്പാൽപമായി കടന്നു പോകുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതന്നെ തെറ്റാണ്. കാരണം അതിന്റെ അടിസ്ഥാനപരമായ കാര്യം തന്നെ ജമാഅത്ത്,
അല്ലല്ല, ഞാൻ അതല്ല പറഞ്ഞ, മതരാഷ്ട്രവാദമാണ് മൗദൂദിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം. ഞാൻ പറഞ്ഞത് UDFും മുസ്ലിം ലീഗും അങ്ങനെ പോകുമ്പോൾ പരമ്പരാഗത മുസ്ലിങ്ങൾക്കുണ്ടാകുന്ന വൈകാരിക വേദനയുണ്ട്.
അതെ,
കാരണം ഈ മതരാഷ്ട്രവാദം എന്ന പുത്തൻ പ്രസ്ഥാനത്തെ എടുക്കുക വഴി, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
തീർച്ചയായും തീർച്ചയായും ഈ മതരാഷ്ട്രവാദം എന്ന പ്രസ്ഥാനത്തോട് മുസ്ലിങ്ങൾക്ക്, ഇതര എല്ലാ വിഭാഗങ്ങൾക്കും, ജമാഅത്തെ ഇസ്ലാമി ഒഴിച്ചുള്ള എല്ലാ വിഭാഗങ്ങൾക്കും കൃത്യമായ എതിർപ്പുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് 1905 ഇന്ത്യയിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നത്. അതോടനുബന്ധിച്ച് തന്നെയാണ് ഹിന്ദു മഹാസഭയും ഇന്ത്യയിൽ രൂപപ്പെടുന്നത്. ഇത് രണ്ടും ബ്രിട്ടീഷുകാരുടെ വിഭജന തന്ത്രം എന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ബംഗാൾ വിഭജനവും പിന്നെ ഉണ്ടായത്. കിഴക്കൻ ബംഗാളും പടിഞ്ഞാറൻ ബംഗാളും മുസ്ലിം ബംഗാളും ഹിന്ദു ബംഗാളും എല്ലാം ഉണ്ടായി. അതിനെ ഇന്ത്യയിലെ മതേതരവാദികളും ജനാധിപത്യ സ്വാതന്ത്ര്യ പിന്നെ ആളുകളെല്ലാം അതിനെ എതിർത്തു. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ആളുകളൊക്കെ അതിനെ ശക്തമായി എതിർത്ത് തോൽപ്പിച്ചു. അപ്പൊ ആ കാലഘട്ടം മുതലുള്ളതാണ് മുസ്ലിം ലീഗ്. അവര് 47 വിഭജന കാലത്ത് പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രവാദത്തിന്റെ കൂടെ നിന്നവരാണ്. ആ മതരാഷ്ട്രവാദത്തിന് നേതൃത്വം നൽകിയ മുസ്ലിം ലീഗിന്റെ നേതാവിന്റെ പേര് മുഹമ്മദ് അലി ജിന്ന എന്നാണ്. മുഹമ്മദ് അലി ജിന്നയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മതവുമായി ഒരു താല്പര്യവുമില്ലാത്ത ആളാണ്. അദ്ദേഹം നമസ്കരിക്കാറില്ല, അദ്ദേഹം മദ്യം കഴിക്കുമായിരുന്നു, അദ്ദേഹം പന്നിമാംസം കഴിക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു.
അതെ.
പക്ഷേ ജനാധിപത്യ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹത്തെ കുറിച്ച് നമുക്കറിയാം.
ആ അതെ.
5 നേരം കൃത്യമായി നമസ്കരിച്ചിരുന്ന, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചിരുന്ന, ഇസ്ലാമിക ചിട്ടവട്ടങ്ങൾ നിർവഹിച്ചിരുന്ന, വിശുദ്ധ ഖുർആന്റെ പരിഭാഷയടക്കം നടത്തിയിട്ടുള്ള മനുഷ്യനാണ്. അയാൾ ഇന്ത്യയിൽ നിൽക്കുകയും അദ്ദേഹം ഇന്ത്യയിൽ നിൽക്കുകയും ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയാവുകയും, ഞാൻ ജനിച്ചത് ഇന്ത്യയിലാണ്, ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലാണ്, ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലാണ് എന്ന് പറഞ്ഞ ആളാണ് മുസ്ലിം ലീഗ് പിന്നെ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്.
മക്കയിൽ ജനിച്ചുവെങ്കിൽ പോലും ഞാൻ ഈ മണ്ണാണ് മരണത്തിനായി എടുക്കുന്നത്.
ഈ മണ്ണാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ മുസ്ലിം ലീഗ് പാകിസ്ഥാൻ വാദവുമായി മുഹമ്മദ് അലി ജിന്ന, ഒരിക്കലും മതവിശ്വാസങ്ങൾ നിർവഹിക്കാത്ത മുഹമ്മദ് അലി ജിന്നയാണ് മതരാഷ്ട്രവാദം ഉന്നയിച്ചത്. അത് അധികാരത്തിന് വേണ്ടിയായിരുന്നു. സവർക്കറുടെ സ്ഥിതിയും സമയം അത് തന്നെയാണ്. പിന്നെ രാമഭക്തനായ ഗാന്ധിയെ വെടിവെച്ചു വന്ന ആശയത്തിന്റെ സവർക്കറും ഒരു മതവിശ്വാസിയായിരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ആ മുസ്ലിം ലീഗുമായി ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാണ് 1948 കായിക മില്ലത്തിന്റെ നേതൃത്വത്തിൽ മദിരാശിയിൽ വെച്ചിട്ട് പുതിയ മുസ്ലിം ലീഗ് രൂപീകരണം നടക്കുന്നത്.
അതെ അതെ.
ആ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഇന്ത്യയുടെ ജനാധിപത്യവുമൊക്കെയായി പൊരുത്തപ്പെട്ട് കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ആ കാലത്തിൽ നിന്ന് ഇപ്പൊ പതിയെ പതിയെ മുസ്ലിം ലീഗ് മാറി. അതിന്റെ രാഷ്ട്രീയപരമായ കാരണം എന്ന് വെച്ചാൽ, പ്രത്യേകിച്ചും മലബാറാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തന കേന്ദ്രം. ഇന്ത്യയിൽ തന്നെ മലബാറാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തന കേന്ദ്രം. ഈ മലബാറിലെ മുസ്ലിങ്ങൾ സ്വാഭാവികമായി മുസ്ലിം ലീഗിന്റെ ഈ തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും ഉള്ള കാര്യങ്ങളിൽ നിന്ന് അകലാൻ തുടങ്ങി. സ്വാഭാവികമായി മുസ്ലിങ്ങൾ പഴയതിനേക്കാൾ കൂടുതൽ കമ്മ്യൂണിസവുമായും ഇടതുപക്ഷവുമായും അടുക്കാൻ തുടങ്ങി. ഇപ്പോ മുസ്ലിം മതവിശ്വാസ പ്രകാരം സബയിൽ മൂബിക്കാത്ത് എന്ന് പറഞ്ഞാൽ 7 വൻപാപങ്ങൾ, അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പലിശ. ഇപ്പൊ കേരളത്തിലെ മതാധ്യാപകർക്ക്, മുസ്ലിം പണ്ഡിതന്മാർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നപ്പോൾ അവർക്ക് പെൻഷൻ ഏർപ്പെടുത്തി. അത് മതപണ്ഡിതന്മാർക്ക്, മുസ്ലിം പണ്ഡിതന്മാർക്ക് മാത്രമല്ല കേട്ടോ, അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അതിൽ വേറൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ചേർത്ത് പറയുകയാണ്.
ആ അതെ
അമ്പലങ്ങളിലെ കയകക്കാർ, അവർക്കും പെൻഷൻ കൊടുത്തത് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റാണ്.
അതെ.
അപ്പോ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുസ്ലിം മതപണ്ഡിതന്മാർ, അവര് മദ്രസകളിൽ മതം പഠിപ്പിക്കുന്നവരാണ്, ചിട്ട പഠിപ്പിക്കുന്നവരാണ്, അവർക്കടക്കം പെൻഷൻ ഏർപ്പെടുത്തിയപ്പോ ലീഗാന്ന് പറഞ്ഞിരുന്നത് അതിലിടപെടാൻ കൂടാൻ പാടില്ല, അത് പലിശയാണ്, പലിശ ഹറാമാണ് എന്നാ പറഞ്ഞത്. വളരെ ശരിയാണ്. ഇസ്ലാമിക നിയമപ്രകാരം പടച്ചവൻ ഒരിക്കലും പൊറുക്കാത്ത 7 വൻപാപങ്ങളിൽ പെട്ടതാണ് പലിശ. പക്ഷേ വിരോധാഭാസം എന്താന്ന് വെച്ചാൽ കേരളത്തില് പ്രത്യേകിച്ചും മലബാറിൽ ഏറ്റവും കൂടുതൽ ബാങ്കുകൾ ഭരിക്കുന്ന ലീഗാണ്. നമുക്കറിയാം, കെ ഫോൺ എന്ന് കെ ബാങ്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി ഇടതുപക്ഷ മുന്നണി ഈ കേരളത്തിൽ. മലപ്പുറം ജില്ല അതിൽ പങ്കാളിയായില്ല ആദ്യഘട്ടത്തിൽ. ഇപ്പൊ അവസാനമാണ് പങ്കാളിയായത്.
ആദ്യഘട്ടത്തിൽ.
ആദ്യഘട്ടത്തിൽ പങ്കാളി ആവാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബാങ്ക് നടത്തുന്നത് മുസ്ലിം ലീഗാണ്.
8% പലിശക്ക് വാങ്ങി 12% പലിശക്ക് കൊടുക്കുന്നതാണ് ബാങ്കിന്റെ സംവിധാനം. ഇവർ പറയുമ്പോ ഞങ്ങൾ മുസ്ലിം മത സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറയും. അതുപോലെ തന്നെ നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിങ്ങൾ പിന്നിട്ട് നിന്നിരുന്ന കാലഘട്ടത്തിലാണ് 67 EMS പിന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് അടക്കം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഏത് കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാലും ഈ ഇടതുപക്ഷം ഈ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളുടെ കൂടെ ചേർന്ന് നിന്നിട്ടുണ്ട്. കാരണം അവർ ന്യൂനപക്ഷങ്ങളാണ്, ഭൂരിപക്ഷ വർഗീയത അവരെ ആക്രമിക്കുമ്പോൾ പ്രതിരോധിച്ചു നിന്നതും ഇടതുപക്ഷമാണ്.